ഹലോ ഗായ്സ്, Nisa vlogs-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ സൗദിയിലോട്ട് പോവുക. ഫുൾ വീഡിയോ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് കയറുന്ന, എയർപോർട്ടിൽ നിന്ന് കയറുന്നതും തിരിച്ച് എയർപോർട്ടിൽ വരുന്ന വീഡിയോസും ഞാൻ ഇടുന്നില്ല. ജസ്റ്റ് ചെറിയൊരു ഇത് പാർട്ട് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ നേരെ ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറി, ഫ്ലൈറ്റിലിരുന്നു. ഞാൻ കയറിയ ഉടനെ തന്നെ ഉറങ്ങി. നല്ല ഉറക്കമായിരുന്നു, കാരണം രാത്രി ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ തലേന്ന് രാത്രി ഒരു 9 മണി, 8:30 9 മണിയായപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലോട്ട് വന്നു. 1 മണിക്കാണ് ഫസ്റ്റ്, 1 മണിക്കാണ് ഫ്ലൈറ്റ് എന്ന് പറഞ്ഞു, അകത്ത് കയറണമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് അവർ പറഞ്ഞു അല്ല, ഡിലേ ആണ്, 3 മണിക്ക് കയറിയാൽ മതിയെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും അവർ പറഞ്ഞു ഇല്ല, 4 മണി കയറിയാൽ മതി. അങ്ങനെ 4 മണിക്ക് ഞങ്ങൾ അകത്തോട്ട് കയറി. 5 മണിക്കുള്ള ഫ്ലൈറ്റ് ഡിലേ ആയതുകൊണ്ട് 7:25-നായിരുന്നു. അങ്ങനെ 7:25-നുള്ളതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് അകത്ത് പോയി. അവിടുത്തെ എല്ലാ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു അകത്ത്. അതിനിടെ കൂടെ ഞാൻ ചെറിയ സർക്കിട്ടടിയൊക്കെ നടത്തി. പിന്നെ സുബഹി നിസ്കാരം ഞങ്ങൾ എയർപോർട്ടിൻ്റെ അകത്തുനിന്നായിരുന്നു. നിസ്കരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിസ്കരിച്ചു. അതെല്ലാം കഴിഞ്ഞ് കുറേ നേരം ഇരുന്നു. രാത്രിയിലത്തെ ഉറക്കമെല്ലാം കൂടെ ഇങ്ങനെ കണ്ണിൽ ഒരു രക്ഷയില്ലായിരുന്നു എനിക്ക്. ഇരുന്നിരുന്ന് കഴുത്തിൻ്റെ അവിടെയൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു, ശരീരമൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. അവിടെയും എങ്ങനെയൊക്കെ ഇരുന്നിരുന്നങ്ങ് ഉറങ്ങി, ഒരു രക്ഷയില്ല. ഒരു സ്ഥലത്ത് നേരെ ഇരുന്ന് പോലും ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു എത്താറൊക്കെ ആയി. ഒരുവിധം എത്തിയപ്പോൾ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ്. പിന്നെ ഉമ്മയാണ് വീഡിയോ എടുത്തത് കേട്ടോ. ഞാൻ പിന്നെ ഞങ്ങൾ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങി ലഗേജെല്ലാം എടുത്ത് ഒരു 11 സംതിങ് ഒക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത് സൗദിയിൽ. എത്തിയിട്ട് പിന്നെ ഉപ്പ വന്ന് ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ട് ഇറങ്ങി. ഉപ്പച്ചി ഫുഡ് കൊണ്ടുവന്നിട്ടായിരുന്നു. ഫുഡെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഒരു 2 ബോട്ടിൽ വെള്ളവും പിന്നെ കഴിക്കാൻ വേണ്ടി സ്നാക്സ് ഐറ്റംസും. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിച്ച് പിന്നെ നമ്മൾ പോവുകയാണ് കേട്ടോ. നമ്മൾ കുറേ സ്ഥലങ്ങൾ കണ്ട്. ഞാൻ കുറച്ച് കുറച്ച് പാർട്ടായിട്ടെടുത്ത് ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടില്ല. മാക്സിമം ഒരുവിധമുള്ള ചില ചില സ്ഥലങ്ങൾ മാത്രമേ ഞാൻ അധികം എടുത്തിട്ടുള്ളൂ. പിന്നെ എനിക്ക് എടുക്കണം എന്ന് തോന്നിയ സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ എടുത്തിട്ടുള്ളൂ. എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ ഇത്രയും ലോങ്, അത് എയറോപ്ലെയിനിലേക്ക് കയറും, പ്ലെയിനിലൊക്കെ കയറുന്ന ഫസ്റ്റ് ടൈമാണ്. ബട്ട് കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെവി ഫ്ലൈറ്റ് മൂവ് ആകുമ്പോൾ ചെവിയൊക്കെ അടയും, അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, നല്ല സ്മൂത്തായിട്ട് പോയി. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സെറ്റായിരുന്നു എല്ലാം. പിന്നെ ഞങ്ങളവിടെ ലഗേജെല്ലാം അതാക്കി വന്നിറങ്ങി. പിന്നെന്താ, അവിടെ നിന്ന് പിന്നെ ഫുഡൊന്നുമില്ല. ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെ വന്നതിന് ശേഷം ഉപ്പയാണ് ഫുഡൊക്കെ വാങ്ങി ഞങ്ങൾ റൂമിലോട്ടൊക്കെ വരുന്നത്.
കുഴപ്പമില്ലാത്ത. പിന്നെ അവിടെ ഞങ്ങൾ കാറ് കയറി ഒരു മണിക്കൂറത്തേക്കോ ട്രാവലിംഗ് ടൈം ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് കാണിക്കണമെന്ന് തോന്നിയ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. വലിയ ടവർ, പിന്നെ കുറേ വലിയ വലിയ കെട്ടിടം, ഒരേപോലത്തെ സെയിം സെയിം കെട്ടിടങ്ങളൊക്കെ കണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും ലൈറ്റ് കളർ, ഈ ഒരു രീതിക്കുള്ള കളേഴ്സാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അധികം അങ്ങനെ നമ്മളെ നാട്ടിലത്തെ പോലെ dark green, light rose, light blue അങ്ങനത്തെ ഒന്നും അങ്ങനെ അധികം ആരും യൂസ് ചെയ്യാറില്ല. ഈ ഒരു കളർ, അത് ഇവർ അധികവും ഈ കളർ തന്നെയാണ് അങ്ങനെ യൂസ് ചെയ്യാറ്. കെട്ടിടങ്ങളൊക്കെ പല രീതിക്കുണ്ട്. നല്ല ഹൈ ലെവൽ ഹൈറ്റുള്ള കെട്ടിടങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എല്ലാ സ്ഥലവും എൻജോയ് ചെയ്തു കേട്ടോ. പക്ഷേ ഒരുപാട് നേരം അവിടെ ഇരുന്നതിൻ്റെയും ട്രാവൽ ചെയ്തതിൻ്റെയും എല്ലാം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷേ വരുന്ന സ്ഥലങ്ങളെല്ലാം വീഡിയോ എടുക്കാനും, ഞാൻ തന്നെ ഇതൊക്കെ വീഡിയോ എടുത്തത്, വീഡിയോ എടുക്കാനും എൻജോയ് ചെയ്യാനൊക്കെ എന്നെക്കൊണ്ട് പറ്റി, കുഴപ്പമില്ലാതെ. ജദ്ദ എന്ന് പറയുന്ന വേറൊരു സ്ഥലമാണ്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ആ കാണുന്ന കുടം പോലത്തെ അതിൽ നിന്നൊക്കെ വെള്ളം വരും കേട്ടോ രാത്രി ടൈമിൽ, ഒരു ടൈമൊക്കെ ആകുമ്പോൾ. ദേ ഈ കാണുന്ന ഒരു ഇതെന്താണെന്നറിയില്ല, വാട്ടർ ടവർ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല എനിക്കതിനെപ്പറ്റി. ഉപ്പ പറഞ്ഞതിൽ വെള്ളം വരുമെന്നാണ്. പിന്നെ ഇവിടെ പച്ച ഈ കാരൊക്കെ ഉണ്ടായി, ഈത്തപ്പഴം. അവിടെ പിന്നെ കുറേ പ്രാവുകളുണ്ടായിരുന്നു. ബൈ ബൈ. ഇനി അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.